എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മാളികപ്പുറം ടീം, ഞാനാണ് 2-3 തവണ കണ്ടൊരു പടമായിരുന്നു മാളികപ്പുറം. പിന്നെ അഭിലാഷിനെ പറ്റി എനിക്ക് പറയാനുള്ളത്, അഭിലാഷ് എൻ്റെ അടുത്താണ് താമസിക്കുന്നത്. ഞാൻ കുരിക്കാടാണെങ്കിൽ അഭിലാഷ് ചോറ്റാനിക്കര ആ ഭാഗത്ത് അഭിലാഷ് താമസിക്കുന്നത്. എന്തായാലും ഈ പടം വമ്പൻ ഹിറ്റായി മാറട്ടെ. ഇതേ നമ്മുടെ വിനയൻ സാറ് പറഞ്ഞ പോലെ സാറൊക്കെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഈ പടത്തിന് എന്താ പറയണേ, ഈ Sumathi Valavu വമ്പൻ ഹിറ്റായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് സാധാരണ പടങ്ങളിൽ ലേഡീസ് കഥാപാത്രങ്ങൾ കുറവാണ്. അതുകൊണ്ട് ലേഡീസ് കഥാപാത്രങ്ങൾ പ്രത്യേകം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you. Ranjan എത്ര നാളുകൂടി ഞാനിവിടെ കണ്ടേ. എന്തായാലും ഞാൻ ആശംസിക്കുന്നു, എല്ലാവിധ ആശംസകളും നേരുന്നു കേട്ടോ.
ഇവരിവിടെ വന്നിട്ട് വന്നതും പോയതും എല്ലാവരും എൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ ദേവനന്ദക്ക് ശേഷം നാളെ എയറിലേക്ക് കയറാൻ ഞാൻ തയ്യാറായിക്കാണ്. ഇതൊന്നും ഞാൻ പറയിച്ചല്ലോ. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെയൊക്കെ ഫോണിൽ വിളിച്ച ആള് ഞാനാണ്. അത് ഒരൊറ്റ തെറ്റ് മാത്രമാണ് ഞാൻ ചെയ്തത്. അത് എല്ലാവരും വന്നു, എല്ലാവരും നല്ലത് പറഞ്ഞു. ഇതിൽ ആദ്യമേ പറയേണ്ട ഒരു കാര്യമായിരുന്നു, കുറച്ച് ലിസ്റ്റിൽ വിട്ടുപോയതാണ്. നമ്മളിപ്പോൾ ഇവിടെ കണ്ട ഈ ഒരു ഞങ്ങളീ കാണിച്ച ടൈറ്റിൽ ലോഞ്ചിൻ്റെ വീഡിയോയിലെ ശബ്ദം, അത് ഞങ്ങൾക്ക് ആര് ചെയ്താൽ നന്നാവും എന്നിങ്ങനെ ഞങ്ങളിങ്ങനെ കുറേ എടുക്കുന്ന കൂട്ടത്തിലാണ് വിഷ്ണു ഗീത ചേച്ചിയുടെ കാര്യം പറയുന്നത്. മാത്രമല്ല ചുരുളിയിലെ ആ വോയിസ് ഭയങ്കര റെക്കഗ്നൈസ്ഡ് ആയിരുന്നു. അപ്പോൾ ആ ചേച്ചിയെ ഇതേപോലെ തന്നെ ഫോണിൽ വിളിച്ച് ചേച്ചി ഇതേപോലെ ഒരു സംഭവം എനിക്ക് ഡബ് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ ചേച്ചി വന്ന് എനിക്കത് ചെയ്തു തന്നു, ഞങ്ങൾക്കത് ചെയ്തു തന്നു. അപ്പോൾ ചേച്ചിക്ക് സത്യം പറഞ്ഞ ഹൃദയത്തിന്റെ ഭാഷ നന്ദി പറയാണ്. ചേച്ചി എൻ്റെ അടുത്ത് സാധാരണ നമ്മളെ ഒരു ആർട്ടിസ്റ്റിനെ ഇങ്ങനെ വിളിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് ഞാൻ ഈ പടത്തിലുണ്ടോ എന്ന് ചോദിക്കും. അതുപോലും എൻ്റെ അടുത്ത് ചോദിച്ചില്ല. വലിയ സന്തോഷമുണ്ട് ചെയ്തു തന്നതിന്. ചേച്ചിയെ സ്റ്റേജിലേക്ക് വിളിക്കാൻ മറന്നുപോയിരുന്നു, പ്ലീസ് സ്റ്റേജിലേക്ക് വരണം വിഷ്ണു. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂ കംപ്ലീറ്റ് ആയിട്ടില്ല. ഈ കാസ്റ്റ് ഒരു പറ്റം ആർട്ടിസ്റ്റുകൾ ഇന്നിവിടെ വരാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ അവരുടെ പേര് ഇപ്പം ഞങ്ങൾ പറയുന്നില്ല എന്ന് ഡിസൈഡ് ചെയ്തതാണ്. കുറേ ആർട്ടിസ്റ്റുകളെ വിട്ടുപോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ വേദിയിലിരിക്കുന്ന ഒരാളെ ഞങ്ങൾ വിട്ടിരുന്നു. വിഷ്ണു പറഞ്ഞപ്പോഴാണ് ഞാനത് ഓർത്തത്. നമുക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ പരിചയമുള്ള ജസ്നിയും ഈ പടത്തിലൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. പക്ഷെ വിളിക്കാൻ വിട്ടുപോയതാണ്, ക്ഷമിക്കണം. സ്റ്റേജിലേക്ക് വരാം. പിന്നെ ഈ പറയുന്ന പോലെ ചേച്ചി വന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ മനോഹരമായ സായാഹ്നത്തിൽ ഇവിടെ വരാൻ സാധിച്ചതിലും ഇപ്പോൾ ഈ സ്റ്റേജിൽ നിൽക്കാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. Sumathi Valavu എൻ്റെ ശബ്ദത്തിൽ കൂടി നിങ്ങളുടെ മുന്നിലേക്ക് അതിൻ്റെ ടൈറ്റിൽ അനൗൺസ് ആയതിൽ ഒരുപാട് സന്തോഷം. Really proud. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ എല്ലാവരും പറഞ്ഞു അഭിലാഷിനെ കുറിച്ചിട്ട്, ഞാൻ ഇനി പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. അഭിലാഷ് വിളിച്ചിട്ട് ഇതുപോലെ തന്നെ ചേച്ചി ഒന്ന് ഒരു വോയിസ് ഓവർ ഉണ്ടൊന്ന് വരുമോ എന്ന് ചോദിച്ചു. ഉറപ്പായിട്ടും എൻ്റെ ശബ്ദം അത് ആർക്കെങ്കിലുമൊക്കെ യൂസ് ചെയ്യാൻ തോന്നണമെന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പം അങ്ങനെയാണ് പോയി ചെയ്തത്. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടായ വിഷ്ണുവിൻ്റെ എക്സൈറ്റ്മെൻറ്റ് അഭിലാഷ് അന്ന് ഉണ്ടായിരുന്നില്ല. എനിക്ക് എന്താ പറയുക, ഒത്തിരി സന്തോഷം. കാരണം ഈ ഒരു ടീമിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു വോയിസ് ഓവറിൽ കൂടിയെങ്കിലും ഞാനിപ്പോൾ ഈ സ്റ്റേജിൽ നിൽക്കുന്നതിൽ സന്തോഷം. Sumathi Valavu ഒരു വലിയ സക്സസ് ആവട്ടെ. മാളികപ്പുറത്തിന് ശേഷം മാളികപ്പുറത്തിനെക്കാട്ടിലും വലിയൊരു സക്സസ്സുമായിട്ട് അഭിലാഷ് പിള്ളയും വിഷ്ണുവും പിന്നെ പ്രിയപ്പെട്ട അർജുനും എല്ലാവരും എല്ലാ മൊത്തം ടീമിനും എൻ്റെ വലിയ ഒരു ആശംസ. Thank you so much.
Hello, എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു ട്രയോ എന്ന് പറയുന്നത് ഫാമിലിയാണ്. വിഷ്ണു ചേട്ടനും അഭിലാഷ് ചേട്ടനും രഞ്ജൻ ചേട്ടനും പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ it's a family all project. Malikappuram ആയാലും I deal it in such a way and I'm so blessed to be in this project and really excited for this trio masterpiece. Thank you.
പിന്നെ ചേച്ചിയുടെ കാര്യത്തിൽ ഞങ്ങൾ ശബ്ദം ചേച്ചിയുടെ ചോദിച്ചു, ചേച്ചി ഞങ്ങൾക്കൊന്ന് ചെയ്തു തന്നു. അപ്പോൾ ഒരു സർപ്രൈസോട് പറയാം, ചേച്ചി ഈ പടത്തിൽ അഭിനയിക്കുന്നുണ്ട് ഒരു കഥാപാത്രം. അത് ഈ വേദിയിൽ വെച്ചിട്ട് ഞാൻ ചേച്ചിയോട് പറയുകയാണ്, ഇത് ആ ശബ്ദം ഞങ്ങൾക്ക് തന്നതിന് തിരിച്ച് ഞങ്ങൾ തരുന്ന സമ്മാനമാണ്.
Thank you അമ്മേ, thank you. ഞാനത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. Thank you.
അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. കാരണം സമയം ഒരുപാട് വൈകിയെന്നറിയാം, കുറേ ആളുകളെ സ്റ്റേജിലേക്ക് വിളിക്കാനും വിട്ടുപോയിട്ടുണ്ട്. ഈ ഒരു സമയക്കുറവിലായിരിക്കാം അത് വിട്ടുപോയേക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കണമെന്ന് പറയുകയാണ്. കാരണം ഒരുപാട് മുഖങ്ങൾ കാണുന്നുണ്ട്. അത് ഒരാളെ വിളിച്ചാൽ ബാക്കി എല്ലാവരെയും ഇനി വിളിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ബിഷപ്പിന്റെ വിളിയും വന്നു തുടങ്ങിയെന്ന് മനസ്സിലാവുന്നുണ്ട് മീഡിയക്കാരുടെ റിയാക്ഷനിൽ. ഒരു കാര്യം കൂടി ഈ വേദിയിൽ ചെയ്തു തന്നേ പറ്റൂ. കാരണം അത് ഞങ്ങളോട് മുരളിച്ചേട്ടൻ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്. കാരണം വെള്ളം സിനിമ എല്ലാവരും കണ്ടിട്ടില്ലേ? വെള്ളം സിനിമയില് മുരളിച്ചേട്ടന്റെ ലൈഫ് നമ്മളെല്ലാവരും കണ്ടതാണ്. അദ്ദേഹം എങ്ങനെയായിരുന്നു, അവിടുന്ന് ഏത് രീതിയിലാണ് അദ്ദേഹം മാറിയെന്ന് നമ്മൾ കണ്ടതാണ്. ആ മാറ്റത്തിന് കാരണക്കാരായ ഒരു കൂട്ടം സുഹൃത്തുക്കൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ സുഹൃത്തുക്കളുടെ ഇൻഫ്ലുവൻസ് തന്നെയാണ് അദ്ദേഹം മാറിയതെന്ന് അദ്ദേഹം പറയുമ്പോൾ, ഞങ്ങൾ ഈ സിനിമയോട് ബന്ധപ്പെട്ട് എന്ത് ചർച്ചയ്ക്ക് പോകുമ്പോഴും അദ്ദേഹം 10 കാര്യം പറയണം, അല്ലെങ്കിൽ 4-5 കാര്യം അദ്ദേഹം സുഹൃത്തുക്കളെ പറ്റി പറയും. ആ സുഹൃത്തുക്കളെ തലശ്ശേരിയിൽ നിന്ന്, കണ്ണൂരിൽ നിന്ന് വിളിച്ചു അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു തവണ അവരെ ഈ വേദിയിലൊന്ന് കയറ്റുമോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ ആ ആഗ്രഹം മുരളിച്ചേട്ടന് വേണ്ടി ഞങ്ങൾ വിളിക്കുകയാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ. കാരണം അവരും കൂടെ ഉള്ളതുകൊണ്ടാണ് ഈ സിനിമ സംഭവിക്കുന്നത്. ഈ മനുഷ്യൻ അങ്ങനെ മാറി വലിയ രീതിയിൽ വിജയം കൈവരിച്ചുകൊണ്ടാണ് ഇന്ന് പൈസയൊക്കെ ഉണ്ടാക്കി പടം ചെയ്യാൻ വന്നത്. അപ്പൊ അത് ആ സുഹൃത്തുക്കളെ വേദിയിലേക്ക് വിളിക്കാൻ മുരളിച്ചേട്ടന് വേണ്ടി അവരെ ഞങ്ങള് Sumathi Valavu team വേദിയിലേക്ക് വിളിക്കുകയാണ്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. കൂട്ടത്തിൽ എൻ്റെ ഡയറക്ഷൻ ടീമുണ്ട്. കഴിഞ്ഞ ഒരു മാസമായിട്ട് എന്നെ സഹിച്ചുകൊണ്ട് നടക്കുകയാണ്. ബിനു, എല്ലാവരും വാ. എൻ്റെ ടീമിനെല്ലാവരെയും വിളിക്കുകയാണ് ഈ ഒരു വേദിയിൽ, അവരുടെ ഒപ്പം തന്നെ.